മൂന്നാം modi സർക്കാരിൽ സുരേഷ് ഗോപിയുണ്ടാകാൻ സാധ്യത ഏറുകയാണ്. ഉടൻ ഡൽഹിയിലേക്ക് എത്താനായി narendra modi ഫോണിൽ വിളിച്ച സുരേഷ് ഗോപിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടൻ എത്താൻ modi ആവശ്യപ്പെട്ടതായി suresh gopi മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭാര്യ രാധികയ്ക്കൊപ്പം തിരുവനന്തപുരത്തു നിന്നും ബംഗളൂരുവിലേക്കും അവിടെ നിന്നും കണക്ടിംഗ് ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്കും പോകാനാണ് തീരുമാനം. കേരളത്തിൽ നിന്നുള്ള ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി തന്നെ നൽകണം എന്നാണ് bjp കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ തന്നെ ഒഴിവാക്കണം എന്നാണ് സുരേഷ് ഗോപിയുടെ ആവശ്യം. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി രാവിലെ ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമെന്ന് നേരത്തെ കേട്ടിരുന്നെങ്കിലും അതുമുണ്ടായിട്ടില്ല. ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനും അദ്ദേഹം തയ്യാറായിട്ടില്ല. മന്ത്രിയാകാൻ bjp കേന്ദ്ര നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ചില ബജറ്റുകൾ ഉൾപ്പെടെ നാല് സിനിമകളാണ് സുരേഷ് ഗോപിക്ക് പൂർത്തിയാക്കാനുള്ളത്. ഇതിൽ പകുതി പൂർത്തിയാക്കിയതും ഉൾപ്പെടുന്നുണ്ട്. സിനിമയുടെ ജോലികൾ എല്ലാം തീർക്കാൻ ചുരുങ്ങിയത് രണ്ട് വർഷം എടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മന്ത്രിസഭയിലേക്ക് എത്തുന്നതിന് ഇത് തടസ്സമാകുമെന്ന ആശങ്ക നേരത്തെ തന്നെ suresh gopi നേതൃത്വത്തിനെ അറിയിച്ചിരുന്നതാണ്. ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് narendra modiയുടെ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. രാഷ്ട്രത്തലവന്മാർ, മതമേലധ്യക്ഷന്മാർ, ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ റാറ്റ് മൈനേഴ്സ്, വന്ദേഭാരത് ട്രെയിൻ നിർമ്മിക്കുന്ന റെയിൽവേ ജീവനക്കാർ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, വികസിത് ഭാരത് അംബാസിഡർമാർ തുടങ്ങി ഒൻപതിനായിരത്തോളം അതിഥികൾ പങ്കെടുക്കും. ചടങ്ങിന്റെ ഭാഗമായി ഡൽഹിയിൽ മൂന്ന് നിര സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ടി ഡി പിക്കും ജെ ഡി യുവിനും ഒരു ക്യാബിനറ്റ് മന്ത്രിയും രണ്ട് സഹമന്ത്രിമാരും ഇരു സംസ്ഥാനങ്ങൾക്കും കൂടുതൽ സഹായ പാക്കേജുകളുമാണ് വാഗ്ദാനം. L J P, Shiv Sena, N C P, J D S, Apna Dal എന്നിവർക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയും ലഭിച്ചേക്കും. ജനസേനയ്ക്ക് സഹമന്ത്രിയും ലഭിക്കും. ഇക്കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയ്ക്കും മികച്ച പരിഗണന ലഭിച്ചേക്കും. മന്ത്രിമാരുടെ സാധ്യതാ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ bjpയുടേത് suresh gopi, Rajnath Singh, Amit Shah, Nitin Gadkari, Ravishankar Prasad, Piyush Goyal, S Jaishankar, Ashwini Vaishnav, Dharmendra Pradhan, Jyotiraditya Scindia, Anurag Singh Thakur, Kiren Rijiju, Jitendra Singh, Arjun Meghwal, Sarbananda Sonowal, Gajendra Singh Shekhawat, Shivraj Singh Chouhan, Biplab Deb, Kishan Reddy, Narayan Rane, Suvendu Adhikari, Bansuri Swaraj, Shobha Karandlaje, D Purandeswari എന്നിവർ. അതോടൊപ്പം സഖ്യകക്ഷികളെ നോക്കുകയാണെങ്കിൽ റാംമോഹൻ നായിഡു, ഹരീഷ് ബാലയോഗി, ദഗുമല പ്രസാദ്, ലലൻ സിംഗ്, രാംനാഥ് താക്കൂർ. രാഷ്ട്രം ഭാരതരത്ന നൽകി ആദരിച്ച അന്തരിച്ച കർപ്പൂരി ഠാക്കൂറിന്റെ പുത്രനാണ്. Sanjay Jha J D U, Chirag Paswan L J P, H D Kumaraswamy J D S, Vallabhaneni Balashowry Janasena, Anupriya Patel Apna Dal, Jitan Ram Manjhi H M M, Jayant Chaudhary R L D, Praful Patel Sunil Tatkare N C P, Ramdas Athawale R P I എന്നിവരാണ്. News desk Keralakaumudi.